എന്നെപ്പോലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. നമ്മൾ കറക്റ്റ് സൈസിന് ജീൻസ് വാങ്ങിയാലും ചില ജീൻസ് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഫിറ്റായിരിക്കും, പക്ഷേ ഈ ഒരു വേസ്റ്റ് ഭാഗത്ത് ഇതുപോലെ ബാക്ക് സൈഡോ അല്ലെങ്കിൽ സൈഡ് ഭാഗത്തായിട്ട് ലൂസ് വരാറുള്ളത് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള നല്ലൊരു ഐഡിയ ഉണ്ട് കേട്ടോ. ഞാനൊരു യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണത് ചെയ്യുന്നത്, എൻ്റെ ഓണായിട്ടുള്ള കണ്ടുപിടുത്തമൊന്നും അല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യം സൂചി നൂല് കോർത്തതിന് ശേഷം നോർമലുള്ള ത്രെഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ കോർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. എനിക്ക് ബാക്ക് സൈഡാണ് ലൂസ് ഉള്ളത്, ചിലവർക്ക് ജീൻസ് സൈഡ് ഭാഗത്ത് ലൂസ് വരാനുണ്ട് കേട്ടോ. അപ്പോൾ സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മടക്ക് പോലെ വരും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതൊരു ഹാക്കാണ്. വീട്ടിൽ സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലാത്തതിന് മാത്രമാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യേണ്ടത്. സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് കട്ടിയുള്ള തുണിയാണെങ്കിൽ ചിലപ്പോൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലെ മെത്തേഡ് യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ചെയ്യണമെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ്, വലിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും കുഴപ്പമില്ല, കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇട്ട് കാണിച്ചു തരാം. എൻ്റെ ബാക്ക് സൈഡാണ് ലൂസ് ഉണ്ടായിരുന്നത്. കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ട് വൃത്തിയായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടില്ല. നമുക്ക് മിഷ്യൻ സ്റ്റിച്ച് ആണെങ്കിൽ കുറച്ചുകൂടി നീറ്റായിട്ട് കിട്ടും. ഒന്നും കൂടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ബെറ്ററായിട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.